ക്രിക്കറ്റ് താരങ്ങളുടെ പ്രേമവും വിവാഹവും ആഡംബര ജീവിതവുമെല്ലാം ക്രിക്കറ്റ് പ്രേമികളുടെ ഇഷ്ട വിഷയമാണ്. നമ്മൾ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പല താരങ്ങളുടെയും വിവാഹവും പ്രണയവുമൊക്കെ സോഷ്യൽ മീഡിയ ഒരുപാട് ആഘോഷമാക്കിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ വ്യാപനത്തോടെ ഇതൊക്കെ കൂടുതൽ തീവ്രമായി എന്ന് പറയാം. എന്നാൽ സോഷ്യൽ മീഡിയ ഒന്നും അധികം സജീവമല്ലാത്ത കാലം തന്നെ ഇത്തരത്തിലുള്ള വിവാഹ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലല്ലാതെ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ അവർ ചർച്ച ചെയ്ത രീതികളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ആഘോഷമാക്കിയ ചില താരങ്ങളും അവരുടെ വിവാഹ ബന്ധങ്ങളുമൊക്കെ നമുക്കൊന്ന് നോക്കാം. സൗരവ് ഗാംഗുലി മുൻ ഇന്ത്യൻ നായകനെ ക്രിക്കറ്റ് പ്രേമികൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തന്റെ കാമുകിയെ ഡോണയുമായി ഒളിച്ചോട്ടത്തിലൂടെയാണ് ഗാംഗുലി വിവാഹം കഴിച്ചത്. ഇരുവരുടെയും കുടുംബങ്ങൾ ഏറെ നാളുകൾ ശത്രുക്കളായിരുന്നു. എന്നിരുന്നാലും പിന്നീട് അവർ അനുരഞ്ജനത്തിലായി. കൊൽക്കത്ത രാജകുമാരന് ബോളിവുഡ് നടി നഗ്മയുമായി ബന്ധമുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നു. ഒരു ഘട്ടത്തിൽ ഗാംഗുലി പോലും ഇത് സമ്മതിച്ചതാണ്. ഇത് തീർച്ചയായും ഗാംഗുലിയും ഡോണയും തമ്മിലുള്ള ബന്ധത്തെ അസ്വസ്ഥമാക്കി. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ ഇരു ദമ്പതികൾക്കും സാധിച്ചു. Viv Richards. West Indies cricket ഇതിഹാസം വിവ് റിച്ചാർഡ്സിന് ബോളിവുഡ് നടി നീന ഗുപ്തയുമായി ബന്ധമുണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ദമ്പതികൾക്ക് ഒരുമിച്ചൊരു മകളുമുണ്ട്. എന്നിരുന്നാലും നീനയുമായി ബന്ധമുള്ള ആ കാലത്ത് തന്നെ റിച്ചാർഡ്സ് വിവാഹിതനായിരുന്നെന്ന് പലർക്കും അറിവുണ്ടായിരുന്ന കാര്യമല്ല. തന്റെ ഭാര്യ മിറിയത്തോട് വിശ്വസ്തത പുലർത്താൻ തീരുമാനിച്ച റിച്ചാർഡ്സ് നീനയുമായുള്ള ബന്ധത്തിൽ നിന്ന് പതുക്കെ പിന്മാറുകയായിരുന്നു. ഷെയ്ൻ വോൺ. എണ്ണമറ്റ വിവാദങ്ങൾക്ക് പേരുകേട്ട ഓസ്ട്രേലിയൻ ഇതിഹാസം സ്പിന്നർ ഷെയ്ൻ വോണും ഈ പട്ടികയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ അദ്ദേഹം സിമോൺ കാലഹയുമായി വിവാഹിതനായിരുന്നു. പല സ്ത്രീകളുമായി അദ്ദേഹം ബന്ധം പുലർത്തിയിട്ടുണ്ട്. പല ബന്ധത്തിലും അദ്ദേഹത്തിന് മക്കളുമുണ്ട്. ഇതിനാൽ തന്നെ താരത്തിന്റെ വിവാഹ ജീവിതമൊന്നും അത്ര സന്തോഷം നിറഞ്ഞതായിരുന്നില്ല. ആന്ദ്രെ നെൽ. സൗത്ത് ആഫ്രിക്കൻ നായകൻ ആന്ദ്രെ നെൽ പലപ്പോഴും വിവാദങ്ങളുടെ നായകനായിരുന്നു. വിവാഹം കഴിച്ച് വർഷങ്ങളായി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ പോലും താരമൊരു ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ താനുമായി ബന്ധപ്പെട്ടിരുന്നെന്ന് ആരോപിച്ച് ഒരു മോഡൽ രംഗത്തെത്തിയോടെയാണ് താരത്തിന്റെ വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയത്. പിന്നീട് ഒരുപാട് പണിപ്പെട്ടതിന് ശേഷമാണ് താരത്തിന് തന്റെ വിവാഹ ജീവിതം നോർമലായി കൊണ്ടുപോകാൻ സാധിച്ചത്. ആന്ദ്രെ നെൽ മാത്രമല്ല, ഇന്ത്യൻ താരം മുഹമ്മദ് ഷാമിയുടെ ഉൾപ്പെടെയുള്ള ഒരുപാട് ക്രിക്കറ്റ് താരങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ രമ്യമായി പരിഹരിക്കാൻ അവർ ഏറെ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തായാലും സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ലാത്ത കാലത്ത് ആളുകൾ ചർച്ച ചെയ്ത ബന്ധങ്ങളാണ് ഇതൊക്കെ എന്ന് ഓർക്കുക. അപ്പോൾ സോഷ്യൽ മീഡിയയെങ്കിലും ഉണ്ടായിരുന്നെങ്കിലോ? പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുമായി മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷിച്ചോണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.